സർക്കാരിന്റെ അതിദരിദ്രരില്ലാത്ത കേരളം എന്ന പ്രഖ്യാപനം തെരഞ്ഞെടുപ്പ് കുതന്ത്രമെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്. നിലവിലുള്ള ആനുകൂല്യങ്ങൾ കൂടി ഇതില്ലാതാക്കുന്നു. എൽ ഡി എഫിന്റെ വാഗ്ദാനങ്ങളുടെ ശവപ്പറമ്പാക്കി ഇടുക്കിയെ മാറ്റി. സർക്കാരിന്റെ പ്രഖ്യാപനങ്ങൾക്കെതിരെ പ്രചാരണം നടത്തുമെന്നും വിഷയത്തിൽ ബഹുജന സംഘടനകൾക്കൊപ്പം പ്രതിഷേധത്തിൽ അണിചേരുമെന്നും സണ്ണി ജോസഫ്.
ഇതൊരു തെരഞ്ഞെടുപ്പ് കുതന്ത്രം മാത്രമാണ്. ഇതിൽ യാതൊരു ആത്മാർത്ഥതയുമില്ല. ഈ പ്രഖ്യാപനം വഴി പ്രയാസം അനുഭവിക്കുന്ന, പട്ടിണി കിടക്കുന്ന, വീടില്ലാത്ത, ചികിത്സാ സൗകര്യങ്ങളില്ലാത്ത ആളുകൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കാനും നഷ്ടപ്പെടാനും ഇടവരുത്തും എന്നല്ലാതെ ഇതിൽ കൃത്യമായ യാതൊരു കണക്കുമില്ല. ഗവൺമെന്റ് തന്നെ പ്രകടന പത്രികയിൽ പറഞ്ഞ ആശ്രയ പദ്ധതിയിൽ ആശ്രയിക്കുന്ന ആളുകൾ എത്ര പേരായിരുന്നു? ഇന്നിപ്പോൾ അവരെ കണ്ടെത്തിയിട്ടുള്ളത് അതിൽ വളരെ കുറച്ചാണ്. വീടില്ലാത്തവരുടെ കണക്ക് നമുക്കറിയാം. ആ കണക്കിൽപ്പെട്ട മഹാഭൂരിപക്ഷം ആളുകളും ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. എൽ ഡി എഫിന്റെ വാഗ്ദാന ലംഘനങ്ങളുടെ ശവപ്പറമ്പായി ഇടുക്കി മാറിക്കഴിഞ്ഞു എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല.